ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പഞ്ചാബ് കിങ്സിന് പതിനൊന്ന് റൺസിന്റെ ആവേശോജ്വലമായ വിജയം. മത്സരത്തിൽ Gujarat Titans പൊരുതി നോക്കിയെങ്കിലും പതിനൊന്ന് റൺസ് അകലെ ഇന്നിംഗ്സ് അവസാനിക്കുകയായിരുന്നു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത Punjab Kings ഗുജറാത്ത് ബോളർമാരെ തല്ലിച്ചതച്ച് നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടിയിരുന്നു. പഞ്ചാബ് കിങ്സിന് വേണ്ടി നായകൻ Shreyas Iyer നാൽപ്പത്തിരണ്ട് പന്തിൽ തൊണ്ണൂറ്റിയേഴ് റൺസ് നേടി പുറത്താകാതെ നിന്നു. പ്രിയാൻഷ് ആര്യ ഇരുപത്തിമൂന്ന് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസും നേടി. ശശാങ്ക് സിംഗ് പതിനാറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടി മികച്ച ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെ കാഴ്ചവെക്കുകയുണ്ടായി. ഇവരുടെ ബലത്തിലായിരുന്നു Punjab Kings ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് റൺസിൽ എത്തിയത്. ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടി സായ് കിഷോർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ റാഷിദ് ഖാൻ, റബാഡ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ ഗുജറാത്ത് ടൈറ്റൻസും മികച്ച രീതിയിലായിരുന്നു ബാറ്റിംഗ് ആരംഭിച്ചത്. ജി ടിക്ക് വേണ്ടി സായി സുദർശൻ എഴുപത്തിനാല് റൺ നേടിയപ്പോൾ Shubman Gill മുപ്പത്തിമൂന്ന്, ബട്ട്ലർ ആകട്ടെ അമ്പത്തിനാല്, ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ഷെർഫൈൻ റൂദർഫോർഡ് നാൽപ്പത്താറ് എന്നിവരുടെ ബലത്തിലായിരുന്നു ജി ടി പതിനൊന്ന് റൺസ് അകലെ വീണത്. എന്നാൽ പഞ്ചാബ് കിങ്സിന് വേണ്ടി അർഷ്ദീപ് സിംഗ് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ മാർക്കോ ജാൻസൺ, മാക്സ്വെൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. എന്നാൽ വിജയകുമാർ വൈശാഖിന്റെ ഡെത്ത് ഓവർ ബോളിംഗ് ആയിരുന്നു പഞ്ചാബ് കിങ്സിനെ വിജയിപ്പിച്ചത്.